ഞങ്ങൾ ശബരിമല കാട്ടിലാണ്.
പ്രകൃതി
പ്രകൃതി രമണീയാണ്. ഓക്കെ, ഞാനും ജോർജ് ജോസ് സാറുമായിട്ട് ഈസ്റ്റർ ഒരു നമ്മുടെ പൂങ്കാവനത്തിൽ, അയ്യപ്പൻ്റെ പൂങ്കാവനത്തിൽ പൂങ്കാവനം കണ്ട് സന്തോഷിക്കാൻ ഇറങ്ങിയ സാറേ, ഈ പ്രകൃതി കാണുന്നതിൻ്റെ അത്രയും രസം സന്തോഷവും നമ്മുടെയൊക്കെ വീടും പിന്നെ അതുമല്ല, സാറിൻ്റെ വീടും എൻ്റെ വീടും ഒക്കെ കാട്ടിനകത്താണ്.
ഇപ്പോഴ് എനിക്ക് ആ കൊച്ചുഗോപി സാറിനെ ഓർമ്മ വരുന്നത്.
ആ
അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ വിളിച്ചിട്ട് പറയും, നമുക്ക് പമ്പയിൽ പോകാം, ഇവിടെ മുഴുവനും ധാരാളമായിട്ട് ഓക്സിജൻ നിറഞ്ഞു നിൽക്കുന്നെന്നാണ് കൊച്ചുഗോപി സാർ പറയുന്നത്.
ശരിയാണ്. ഇവിടെ ഓക്സിജൻ,
ഞങ്ങളൊത്തിരി വന്ന് ഇവിടെ ആസ്വദിച്ചിട്ടുണ്ട്.
ഇവിടെ ഓക്സിജൻ്റെ കേദാരമാണ്. ഇവിടെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്നാൽ
ഇപ്പം തന്നെ ചീവീടുകൾ ധാരാളമായിട്ട് അലയ്ക്കുന്നു.
അതെ, ആ ചീവിടിൻ്റെ ശബ്ദം കേൾക്കാം. പക്ഷേ ഞങ്ങൾ മൈക്രോഫോൺ വെച്ചോണ്ട് കേൾക്കണമെന്നില്ല, നല്ല ചീവിടിൻ്റെ ശബ്ദം കേൾക്കാം. നല്ല രസമാണ് ഈ ഭാഗം. ഇപ്പം ശബരിമല സീസൺ അല്ലാത്തതുകൊണ്ട് അധികം വാഹനമില്ല. നല്ല രസമാണ്. ഒറ്റയ്ക്ക് ആരും ഇവിടെ വന്ന് നിൽക്കരുത്. കാരണം വെച്ചാൽ
വന്യമൃഗങ്ങളൊക്കെ ധാരാളമായിട്ടുള്ള സ്ഥലമാണ്.
വന്യമൃഗങ്ങൾക്ക് ധാരാളമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ കാറൊക്കെ ഇട്ട് സേഫായിട്ട് കാറ് ഞങ്ങളുടെ കാറ് കാറ് സ്പെഷ്യൽ ഡ്രൈവർ, നമ്മുടെ സ്പെഷ്യൽ ഡ്രൈവറുണ്ട്, അവനാണ് ഫോട്ടോഗ്രാഫർ.
ഏത് നിമിഷവും സ്റ്റാർട്ട് ചെയ്ത് പോകത്തൊക്കെ കൊണ്ടാണ് കാറിട്ടേക്കുന്നത്.
ഇങ്ങനെയാണ് കാര്യം. സാറേ, എന്തായാലും നല്ല സന്തോഷം.
ഈ വിഷു, ഈ വിഷു, ഈ ഈസ്റ്റർ എല്ലാം കൂടെ ഒന്നിച്ചു വന്നു.
ഈ വിഷുവല്ല, ഈ ഈസ്റ്റർ, ആ ഒന്നിച്ച് വന്നു.
അതിൻ്റെ എല്ലാ ആഘോഷം നമ്മൾ ഇവിടെ കൊണ്ടാടുകയാണ്.
ഈ വനത്തിൽ ഇങ്ങോട്ടും കയറിപ്പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നു എനിക്ക്.
അതെ അതെ, അതെ,
ഇല്ലയോ? അവിടെ കാണാൻ കയറി അങ്ങ് ഇരുന്നാൽ കൊള്ളാമെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അത്രയ്ക്ക് സുഖമാണ്, നല്ല കാലാവസ്ഥ.
ആ കിളികളൊക്കെ അലക്കുന്നതില്ലേ?
കിളികളൊക്കെ പോകുന്നുണ്ടോ?
നിർത്താം, കയറാം അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്.